ആ പഠിച്ചോനെ, ആരായിരിക്കും നേരെയില്ല നേരത്തെ വരുന്നത്?
അസ്സലാമലൈക്കും.
ആ ലേക്ക് സ്ലാ ബാ കരുവാ കുത്തിരിക്ക് ഇരിക്കുക. എന്തല്ലാ പിന്നെ പുറത്ത് എവിടുന്നാ വരുന്നത് നിങ്ങള്?
നോമ്പും കാര്യൊക്കെ അല്ലേ? ആ, അങ്ങ് ദൂരെ അങ്ങ് ദൂരേന്ന് വരിക.
ഉം.
പിന്നെ സക്കാത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയതായിരുന്നു.
അതെയാ?
ആ.
എന്നിട്ടോ നിറ വെയിലത്ത് നിങ്ങൾ നടന്ന്
അവിടുന്ന് ആ പെരേന്നൊക്കെ സക്കാത്തൊക്കെ കിട്ടി.
വീട്ടിൽ.
പിന്നെ നോമ്പുകാലൊക്കെ അല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ
ആ ഞാൻ നോക്കട്ടെ സക്കാ. ഉം.
മറ്റുള്ളവരൊക്കെ തരുന്ന കാത്തു കുത്തിരിക്കുക.
നിങ്ങള് സക്കാത്തിന് വന്നല്ലേ? എന്നാ ഇന്ന നിങ്ങൾക്ക് ലേശം പൈസ തരാം. ഉം, ലേശം.
ഓ ദൈവം, ഓ പഠിച്ചവൻ സഹായിക്കട്ടെ നിങ്ങളെ.
ഇനിയിപ്പോ അരിയോ സാധനം എന്തെങ്കിലും വേണോ? എന്തോ വേണോ? അരിയോ സാധനം വേറെ എന്തെങ്കിലും വേണോ?
അരിയൊന്നു അരിയൊക്കെ ആ വീ പിന്നെ പെരേന്ന് കൊറേയൊക്കെ കിട്ടി. ഉം മക്കൾക്കാണെങ്കിലും കുട്ടികളെ കെട്ടിച്ചെടുത്തൊന്നും ഒരു സുഖവും ഇല്ലേ.
കിട്ടിയിട്ടുണ്ടല്ലേ? ആ ആ ഇത് കുറച്ച് പൈസ, ഇത് കുറച്ച് പൈസയേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ, അതെങ്കിലും തന്നല്ലോ, സന്തോഷം സന്തോഷം.
ആ ഉം. പഠിച്ച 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 എന്തോ
താത്തേ, ഞാൻ ഇറങ്ങാണേ.
പറഞ്ഞാ അള്ളാ അനുഗ്രഹിക്കട്ടെ മോളെ.
ആ. ഓ സലാ അലേക്ക അലേക്ക സലാ സലാ. അയ്യോ അയ്യോ അയ്യോ, ഇതെത്താണിത്? അജ്ജുമേ, നിങ്ങൾ ഒറ്റയ്ക്കാണോ?
ആ, ആണുട്ടിയേ.
അയ്യോ അയ്യോ പടച്ചോനെ, ചെറിയ വയ്യായിട്ട് മക്കളൊക്കെ ഏടെ പോയി?
ഈ ഏതാ? അന്നെ മനസ്സിലായില്ലല്ലോ കുട്ടിയെ.
ഞാനും ഇവിടെയാ.
ഞാൻ ഇവിടെ തന്നെയാണ് അജ്ജുമ്മ.
ആ
ഓ അജ്ജുമ്മ, ക- ദൈവമേ, എത്രയായി കണ്ടിട്ട്.
അതെ, കുട്ടികള് കുട്ടികളൊക്കെ പോയിനി.
ആണോ? അയ്യോ പടച്ചോനെ, തമ്പുരാനെ.
എന്നെ മനസ്സിലായില്ലല്ലോ കുട്ടിയെ. നോമ്പല്ലേ കുട്ടിയെ.
അജ്ജുമ്മക്ക് മനസ്സിലായില്ലേ?
ഞാന് ഗവൺമെന്റ് ആസ്പത്രിയിൽ പോയതാടി.
ഞാനിവിടെയുള്ള ഖദീജത്താത്തയാ.
ഇവിടെ ഇരിക്കാൻ സ്ഥലം അതൊരു പൊരയാണ് കുട്ടിയെ.
ആ അജ്ജുമ്മ, ആ അജ്ജുമ്മ അങ്ങോട്ട് നടന്നേക്ക്.
കണ്ണിന് നല്ല കാഴ്ചയില്ല കുട്ടിയെ. ഇതൊരു പൊരയാണോ?
ആ ആ അതെ അതെ, അങ്ങോട്ട് അങ്ങോട്ടങ്ങ് പോയേക്ക്.
എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ആളെ.
ആ, അവിടുന്ന് എന്തേ കിട്ടുവേക്കോ.
ആ മോള് നടക്കാൻ വയ്യ, ഊരയ്ക്ക് വേദനയാണ്.
ഉം.
അതുകൊണ്ടാണ് വടി കുത്തിപ്പിടിച്ച്.
ആ, മെല്ലെ
ഏതോ ഒരു കുട്ടീനെ അവിടെ ഓട്ടോ വണ്ടിമേല്.
അജ്ജുമ്മ, മെല്ലെ നടക്കണേ, നാടിയൊക്കെ തട്ടു കിട്ടോ.
ഓ ശരി ശരി. പക്ഷേ
തട്ടാതെ പോണേ. അയ്യോ, ഇത്രയും വടിയും കുത്തി നടന്നിട്ട് മക്കളൊന്നും തുണക്കില്ല.
ഈ ഏതാ
എന്ത് ചെയ്യ അജ്ജുമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക്?
ഈ ഏതാ മോളെ?
ഞാൻ അവിടെ എന്റെ വീട് കുറച്ചപ്പുറത്താണേ.
അതെ, മോള് വന്നേനി, മോള് പോയി തിരിച്ചു പോയിനി ഉണ്ണിയേ.
ആ ആ ആ
പിന്നെ വയ്യ, ബെജ, തീരെ ബെജ.
എന്താ എന്താ അജ്ജുമ്മ കാല്?
ആ വീടെത്തിനോ മോളെ?
ആ ആ പെര എത്താറായി. നിങ്ങൾ ഇങ്ങോട്ട് കയറി പൊയ്ക്കോളി.
അച്ഛനെ ആ ഒരു
അയ്യാതെ എന്തേ വെള്ളം കിട്ടിയേക്കോ. ഒന്നും കഴിച്ചിട്ടൊന്നും ഇല്ലാന്നോ തോന്നല.
വെള്ളം വേണ്ട ഉണ്ണിയേ, നോമ്പല്ലേ.
നോമ്പൊക്കെ നോറ്റോ?
ഓ നോമ്പുണ്ട് ഉണ്ണിയേ.
ഓ
നോമ്പ് നമുക്ക് പഠിച്ചോൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അത് ചെയ്യാതിരിക്കാൻ പറ്റൂല.
ആ ആ നോക്കണല്ലോ നമ്മക്ക്. അതൊക്കെ നോക്കിട്ടെങ്കിലേ നമ്മളെ ഒരു ജീവിതം.
ഓളെ കുട്ടിയേ, ഇവിടെ നീ ഇരുന്നോട്ടെ മോളെ,
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. ഓ ആ, സുഖമില്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ ഈ വെയിലത്ത് നടന്നു വന്ന കുത്തിരിക്ക്, കാരി കുത്തിരിക്ക്, കാരി കുത്തിരിക്ക് താത്താ, ഇങ്ങോട്ട് കാരി കുത്തിരിക്ക്.
ഇവിടെ ഇരുന്നോളാ കുട്ടിയേ. ആസ്പത്രി പോയതാ.
ആസ്പത്രി പോയതാ?
ആ അയ്യോ പച്ചോനെ,
ഉം. കുടിക്ക കുടിക്കാൻ വെള്ളോ? നോമ്പ് നോറ്റിട്ട് നിങ്ങള് നോമ്പ് മുറിക്കില്ല.
വേണ്ട ഓളെ, നോമ്പല്ല, നോമ്പ് മുറിക്കില്ല. ഇല്ല ഇല്ല,
നിങ്ങൾ കോരി കുത്തിരിഞ്ഞോളി, നിങ്ങൾ കാരി കുത്തിരിഞ്ഞോളി.
നമ്മളുള്ളപ്പോഴല്ലേ കുട്ടിയെ നമുക്ക് നോമ്പൊക്കെ നോക്കാനായിട്ട് പറ്റുള്ളൂ.
ആ,
വേണ്ട
നബീസുത്ത,
തീരെ നിങ്ങൾ ഇങ്ങനെ അവശതയായിട്ട് എവിടെയെങ്കിലും തലകറങ്ങി വീഴലാത്ത.
രണ്ട് ഒന്ന് രണ്ട് പുരകളിലൊക്കെ കേറി അവരിത്തിരിയൊക്കെ തന്നു കുട്ടിയെ.
എന്നാ ഞാന് കുത്തിരിക്കുന്നില്ല, നിങ്ങൾ
ശരി,
നബീസുത്ത,
കയറി.
വേണ്ട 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 വേണ്ട
അജ്ജുമ്മേനെ ഞാൻ അറിയൂട്ടോ.
അറിയോ?
വേണ്ട ഉണ്ണിയേ.
അജ്ജുമ്മ കുറച്ച് ദൂരെ ഉള്ളതാ.
ആ, എന്നാ ഞാന്
ആ ഒരു കുട്ടീനെ കണ്ടിന് വഴിന്ന്. ആ കുട്ടിയാണ് ഇങ്ങോട്ടൊരു പുരയുണ്ടെന്ന് കാട്ടി തന്നത്.
ആ ആ ഈ വെയിലത്ത് നിങ്ങളിങ്ങനെ നോമ്പും നോറ്റ് വീഴും.
ആ ഓ
നിങ്ങളിങ്ങനെ കരി ഇരുന്നോളി നിങ്ങള്.
നോമ്പ് നമ്മൾ ഇല്ല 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 ഉണ്ണിയേ, ഇവിടെ ഇരുന്നോളാം. എന്തേ തന്നാ നമ്മൾ
എന്നാ ഞാൻ ആ
അങ്ങോട്ട് കയറി ഇരുന്നോളി അജ്ജുമ്മ, അങ്ങോട്ട് കയറി ഇരുന്നോളി നിങ്ങള്.
പോക്കോളാം.
ഓ പാവം നബീസുത്ത, അജ്ജുമ്മ പാവം, ഒന്ന് അങ്ങോട്ട് കയറ്റി ഇരുത്തി.
ആളെ എൻ്റെ വീട് കുറേ ദൂരെയാണോ?
കുറച്ചങ്ങോട്ട് പോണേ.
ആണോ?
നിങ്ങൾ വരുന്നുണ്ട് അങ്ങോട്ട്?
വേണ്ട ആളെ, താത്ത പോട്ടെ.
അയ്യോ, എനിക്ക് എന്നെ ഭസ്മാന്നേ നിങ്ങളെ കണ്ടിട്ട്.
കുട്ടികൾ വരും, കുട്ടികൾ വരുമ്പോഴത്തേക്ക് വീട്ടിലെത്തട്ടോ ഓളെ.
നടക്കാൻ പോലും ആവുന്നില്ലല്ലോ, സങ്കടാന്ന്.
സാരല്ല ആളെ.
ഓ.
നിങ്ങളെ പോലെ മനുഷ്യന്മാരുണ്ടല്ലോ ഇപ്പോഴും.
പഠിച്ചോന്. പഠിച്ചോൻ ഇങ്ങനെയാ.
കണ്ടിട്ടല്ലേ കുട്ടിയല്ലേ എന്നെ ഇങ്ങോട്ട് ആക്കി തന്നത്.